കണ്ണൂർ നഗരത്തിൽ ബീവറേജ് ഔട്ട്ലെറ്റിലടക്കം നാലിടങ്ങളിൽ മോഷണം. കണ്ണൂർ പാറക്കണ്ടിയിലെ സത്യശ്രീ കോംപ്ലക്സിലെ സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. ബീവറേജ് ഔട്ട്ലെറ്റ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ പൂട്ട് തകർത്താണ് മോഷണം നടത്തിയത്.
പ്രീമിയം ജനറൽ കൗണ്ടറിന്റെ പൂട്ട് തകർത്ത നിലയിലാണ്. സമീപത്തെ മൂന്ന് കടകളുടെയും പൂട്ട് തകർത്തു. രാവിലെ കട തുറക്കാനായി എത്തിയ ജീവനക്കാരാണ് പൂട്ട് തകർന്ന് കിടക്കുന്നതായി കണ്ടത്. ഉടൻ കണ്ണൂർ ടൗൺ പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. ബീവറേജസ് ഔട്ട്ലെറ്റ് മാനേജർ ഷജീലിന്റെ പരാതിയിൽ കേസെടുത്ത് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ടൗൺ CI Sreejith കൊടേരിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ബീവറേജസ് ഔട്ട്ലെറ്റിന്റെ കൗണ്ടറിൽ നിന്നും ആറോളം മദ്യക്കുപ്പികൾ മോഷണം പോയതായി സൂചനയുണ്ട്. അനീഷ്, ഷെറിൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള എ സ്റ്റോർ, അഞ്ചരക്കണ്ടിയിലെ പ്രസാദിന്റെ ഉടമസ്ഥതയിലുള്ള പ്രസാദ് സ്റ്റോർ, അഞ്ചരക്കണ്ടിയിലെ രമ്യയുടെ ഉടമസ്ഥതയിലുള്ള CK store എന്നീ കടകളുടെയും പൂട്ട് തകർത്ത നിലയിലാണ്. മേശവലിപ്പിൽ സൂക്ഷിച്ച പണം മോഷണം പോയെന്ന് സ്ഥാപന ഉടമകൾ പറഞ്ഞു. പോലീസ് ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. ഇതിൽ പുലർച്ചെ 2:30-ഓടെ മുഖംമൂടിയും ഗ്ലൗസും ധരിച്ച് രണ്ടുപേർ എത്തി പൂട്ട് തകർക്കുന്നതും മദ്യക്കുപ്പികളുമായി പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളുമുണ്ട്. ബീവറേജിൽ മോഷണം നടത്തിയ ശേഷമാണ് മറ്റ് കടകളിൽ മോഷ്ടാക്കൾ കയറിയത്. ഇവിടങ്ങളിൽ സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. മേശവലിപ്പും തുറന്നിട്ടിരുന്നു. ബീവറേജസ് പ്രീമിയം ഔട്ട്ലെറ്റിൽ 25,000 രൂപ വരെ വില വരുന്ന മദ്യക്കുപ്പികൾ ഉണ്ടായിരുന്നുവെന്നും സ്റ്റോക്ക് പരിശോധിച്ചു വരികയാണെന്നും ഇതിനുശേഷമേ എന്തെല്ലാം മോഷണം പോയെന്ന് വ്യക്തമാകൂവെന്നും ബീവറേജ് ജീവനക്കാർ പറഞ്ഞു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. Gramika news, Kannur.